താൻ ദൈവമാണെന്ന് വെളിപ്പെടുത്താൻ. എത്രയോ വട്ടം ഇന്നലകളിൽ നിന്റെ ജീവിതത്തിനെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ കണ്ടു നിന്നവരും നാട്ടുകാരും വീട്ടുകാരും ചില പരിഹാസങ്ങളുടെ സ്വരം, ചില വെല്ലുവിളികളുടെ സ്വരം ഉയർത്തിയിട്ടുണ്ട്, ഇല്ലേ? എത്രയോ പേര്. അപ്പോഴൊക്കെ നമ്മുടെ നിലപാടെന്തായിരുന്നു? പറ, നമ്മളെങ്ങനെ അതിനെടുത്തത്? ഇവിടെ യേശുവിന്റെ മുഖത്തേക്ക് കൊണ്ട് നീ ദൈവപുത്രനാണെങ്കിൽ ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ ഇവര് പറയാൻ ശ്രമിക്കുന്നത് എന്നാ? നീ ദൈവപുത്രനല്ലെന്നല്ലേ? യേശുവിനെ തൻ തന്റെ വ്യക്തിത്വത്തെ ഒക്കെ വെളിപ്പെടുത്തേണ്ട ഒരു ജീവിതത്തിന്റെ അവസ്ഥയിലാണ് നിൽക്കുന്നത്. താൻ ദൈവമാണെന്ന് വെളിപ്പെടുത്താൻ പലവട്ടം തന്റെ അത്ഭുതങ്ങളിലൂടെ ഇന്നലകളിൽ വെളിപ്പെടുത്തിയ ഈശോ ഇതാ വീണ്ടും ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. കുരിശിൽ കിടക്കുമ്പോടാ നീ ദൈവമാണെങ്കിൽ താഴേക്ക് ഇറങ്ങടാ, ചുമ്മാ ഇത്രയും നാള് നീ ഞങ്ങളെ പറ്റിക്കൂലായിരുന്നു ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ട്, ഇപ്പൊ നീ പറ സത്യമായിട്ട് ദൈവമാണെങ്കിൽ ഇപ്പൊ താഴേക്ക് ഇറങ്ങ കാണട്ടെ. അതായത് താൻ ദൈവമല്ല എന്ന് സ്ഥാപിക്കപ്പെടേണ്ട സാഹചര്യങ്ങളിലൂടെയാണ് അവര് യേശുവിനെ കടത്തിക്കൊണ്ടുപോകുന്നത്. നമ്മളാണെങ്കിലോ, ഹല്ലേലൂയ, ഇവിടെയൊക്കെ നമ്മുടെ നിലപാട് എന്നാണെന്നറിയാവോ? നമ്മുടെ സ്വാഭാവികമായ ഇതിന് പ്രതികരണം എന്നാണെന്നറിയാവോ? നമ്മൾ ഇതിനെല്ലാം വൈകാരികതയിലെടുക്കും. നമുക്കും പലപ്പോഴും ഒരു കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമുക്കും പലപ്പോഴും ദൈവത്തോടുള്ള ബന്ധം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കർത്താവേ, നിങ്ങൾ ദൈവമാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നീ ഒന്ന് ഇടപെട്, അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം. നീ എനിക്ക് ജോലി താ എങ്കിൽ ഞാൻ നിന്നെ വിശ്വസിക്കാം. നീ എനിക്ക് മക്കളെ താ എന്ന് ഞാൻ വിശ്വസിക്കാം. അല്ലെങ്കിൽ എൻ്റെ ഈ സാമ്പത്തിക പ്രശ്നമൊക്കെ മാറ്റി താ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം നീ ദൈവമാണെന്ന്, ഇങ്ങനെ ഒരു ദൈവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കാം. അല്ലെ ഞാൻ വിശ്വസിക്കുന്നില്ല. എത്രയോ എന്നെ ശ്രവിക്കുന്ന എത്രയോ ഭാര്യമാര്, എത്രയോ ഭർത്താക്കന്മാര് ഇതിനകം കേട്ടിട്ടുണ്ടാകും, എടി ഈ പറയുന്ന ഈ കാര്യം വീട്ടിൽ നടന്നു കഴിഞ്ഞാ ഞാൻ വിശ്വസിക്കാം നീ പറയുന്ന ഒരു ദൈവം ഉണ്ടെന്ന്. നമ്മുടെ ഈ പ്രശ്നത്തിൽ ഇപ്പൊ ഒരു ഇടപെ ഒരു ഒരു ദൈവിക ഇടപെടലുണ്ടായാല് കാണാൻ പറ്റുമെങ്കിൽ, കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ വിശ്വസിക്കാം ഒരു ദൈവം ഉണ്ടെന്ന്. ഇപ്പൊ എന്റെ കൺമുമ്പിൽ ഒരു അടയാളം കണ്ട, എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ട ഞാൻ വിശ്വസിക്കാം, അല്ലാതെ ഒന്നും ഞാൻ വിശ്വസിക്കില്ല. പേര് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ചുമ്മാ തട്ടിപ്പാന്നേ, ഇതൊക്കെ ചുമ്മാ കള്ളത്തരമാന്നേ, ഇതൊക്കെ ചുമ്മാ പൊള്ളത്തരമാന്നേ. എന്റെ കൺമുമ്പിൽ ഒരു അത്ഭുതം കണ്ട ഞാൻ വിശ്വസിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു ദൈവമുണ്ട്, നീ പറയുന്ന ദൈവമുണ്ട്, നീ പ്രാർത്ഥിക്കുന്ന ദൈവമുണ്ടെന്നും ഒക്കെ ഞാൻ വിശ്വസിക്കാം. നീ താഴേക്ക് ചാട്, ചാടാൻ പറ്റുമെങ്കിൽ ഞാൻ വിശ്വസിക്കാം നീ ദൈവമാണെന്ന്. അതാണല്ലോ അവർ പറയാ പറയുന്നത്. നീ താഴേക്ക് ചാട്, നീ നിന്നെ തന്നെ രക്ഷിക്കുക, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കാം എന്ത്, നീ ദൈവമാണെന്ന്. ഇതിന്റെ വകഭേദങ്ങളാണ് ഞാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തമ്പുരാനെ, ഞാൻ നിന്നെ വിശ്വസിക്കാം, എന്ത് ചെയ്താല് നീ എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നാല്.
ഞാൻ പ്രതീക്ഷിക്കുന്ന, ഞാൻ ഉദ്ദേശിക്കുന്ന, ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതത്തിന്റെ വിഷയങ്ങളിൽ നീ ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഇടപെട്ട ഞാൻ നിന്നെ വിശ്വസിച്ചോളാം. ഇല്ലേലോ ചോദിച്ചു. നീ വിശ്വസിച്ചില്ലെങ്കിൽ ദൈവം ദൈവം അല്ലാതാവോ?